അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് നഗരസഭാ കൗൺസിലർമാർക്ക് സ്വീകരണവും പ്രവചന മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തി. തിരൂർ നഗരസഭാ കൗൺസിലർമാർക്ക് സ്വീകരണവും നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച പ്രവചന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ഒരുക്കി തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സ്. ഷോറൂമിലൊരുക്കിയ പരിപാടി നഗരസഭാ അധ്യക്ഷൻ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. മെജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് പാർട്ണർ അഹമ്മദ് പൂവിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരി, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ യാസർ പൊട്ടച്ചോല, കൗൺസിലർമാരായ advocate Gafoor P Lilies, Nirmala Kuttikrishnan, Tirur chamber of commerce president PA Bava, general secretary Samad Pleasant തുടങ്ങിയവർ സംസാരിച്ചു.
ഏത് കക്ഷി അധികാരത്തിൽ വരും, എത്ര സീറ്റ് ലഭിക്കും എന്നതായിരുന്നു ഇതിന്റെ പ്രധാന വിഷയം. ഈ വിഷയത്തിൽ ഓൺലൈനായി നടത്തിയ ഈ കോൺടെസ്റ്റിൽ സമ്മാനത്തിന് അർഹരായവർക്കുള്ള സമ്മാന വിതരണമാണ് നമ്മൾ ഈ ചടങ്ങിൽ വെച്ച് നിർവഹിക്കാൻ പോകുന്നത്. ഇവിടെ സമ്മാന വിതരണം നടത്തുന്നത് ബഹുമാനിയായ നമ്മുടെ നഗര പിതാവ് ശ്രീ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി അവരുകളാണ്. ഈ നഗരത്തിന്റെ വികസന സ്വപ്നങ്ങൾക്കൊത്ത് ഉയരാനും വളരാനും ഇവിടുത്തെ ആളുകളുടെ പൊതുസമൂഹത്തിന്റെ പ്രതീക്ഷകൾക്കൊത്ത് പ്രവർത്തിക്കാനും ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
ബാക്കി മൂന്ന് പേരിൽ നറുക്കെടുത്ത് നമ്മൾ ഫസ്റ്റ് തീരുമാനിക്കും.
മാതൃഭൂമിയും അതുപോലെ തന്നെ മെജസ്റ്റിക് ജ്വല്ലറിയും ചേർന്നുകൊണ്ടുള്ള ഈ പ്രവചന നറുക്കെടുപ്പ് ഇവിടെ കഴിഞ്ഞു. ഇതിന് ഭാഗ്യശാലികളായ എന്റെ സുഹൃത്തുക്കൾക്ക് വളരെയധികം അഭിനന്ദനം അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് ഞങ്ങളെയും കൂടെ ചേർത്ത് പിടിച്ച മെജസ്റ്റിക് ജ്വല്ലറിയെ സംബന്ധിച്ച് നമുക്ക് കുറേ പറയാനുണ്ട്. കാരണം മെജസ്റ്റിക് ജ്വല്ലറി തിരൂര് മറ്റ് ജ്വല്ലറികളിൽ നിന്ന് വ്യത്യസ്തമായി ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ഒരു ജ്വല്ലറി ഗ്രൂപ്പാണ്. അവർ ഇവിടെ അമ്മ സാഹിബുണ്ട്, പൂച്ചിയുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇവരുമായും ഇവരുടെ പിതാവുമായും, പിതാവ് പോലും ഇവിടെ ബിസിനസ് ചെയ്തിരുന്ന ഒരു വ്യക്തി കൂടിയാണ്.
അതിന്റെ പ്രവർത്തനങ്ങളിൽ സാധാരണ മനുഷ്യരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ആര് വിജയിക്കുമെന്നുള്ള ടൈറ്റിൽ ഉപയോഗിച്ചുകൊണ്ട് മാതൃഭൂമിയും മെജസ്റ്റിക് ജ്വല്ലറിയും സംഘടിപ്പിച്ചിട്ടുള്ള ഈ നറുക്കെടുപ്പ് ഏതാണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വിജയം വരിച്ചിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജിയുടെ നേതൃത്വത്തിലുള്ള ആളുകളാണ് വിജയം വരിച്ചത്. ഞങ്ങൾ പരാജിതരല്ല, കൂടെ ഉണ്ട് എന്നുള്ള സന്തോഷം അറിയിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാ വിധ ഭാവുകങ്ങളും നേരുന്നു.
മെജസ്റ്റിക് ജ്വല്ലറിക്കും മാതൃഭൂമിക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
തിരിച്ചറിഞ്ഞതിന് വളരെയധികം സന്തോഷമുണ്ട്. ഈ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും സന്തോഷം. നന്ദി.
എന്നും മെജസ്റ്റിക് ജുവല്ലറിയെ നെഞ്ചിലേറ്റിയിട്ടുള്ള നല്ലവരായ ഉപഭോക്താക്കളെ, മാധ്യമ പ്രവർത്തകരെ, വലങ്കൈ ഇടങ്കൈ അറിയാതെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സുദീർഘമായ സേവനമനുഷ്ഠിക്കുന്ന വലിയ ഒരു ജുവല്ലറി സ്ഥാപനമാണ് മെജസ്റ്റിക്. ഇത്തരത്തിലുള്ള ഒരു പ്രവചന മത്സരത്തിൽ ഒന്നാമത്, അതുപോലെ തന്നെ മൊത്തം ആവശ്യമായിട്ടുള്ള സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുകയും അതിനുവേണ്ടി മാതൃഭൂമി ദിനപത്രത്തോടുള്ള പത്രങ്ങൾ കാണിച്ച ശുഷ്കാന്തിയും തീർച്ചയായും അഭിനന്ദ.
മുഴുവൻ നഗരസഭാ കൗൺസിൽ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. മെജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് പാർട്ണർ അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി അബ്ദുൾ റഹ്മാൻ, P A Rasheed, mummy Cheruthothathil, Sagar Abdulla തുടങ്ങിയവർ സംബന്ധിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവചന മത്സരത്തിലെ ഒന്നാം സമ്മാനമായ സ്വർണ്ണ നാണയത്തിന് malappuram സ്വദേശിനി എൻ സമീറയും 2, 3 സമ്മാനങ്ങൾക്ക് വെളിമുക്ക് സ്വദേശി മാപ്പിളി ഖാദർ, ഒഴൂർ സ്വദേശിനി മാടമ്പാട്ട് ആയിഷ എന്നിവരും അർഹരായി. 10 പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. News desk, Prahelika news.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.